വിശുദ്ധ വിശംശട്ടെ വിശ്വമർക്കോസ് ചെയ്തി സുശേഷം എട്ടാമധ്യായം വീണ്ടും അപ്പം അപ്പമർദ്ദിപ്പിക്കുന്നു ആ ദിവസങ്ങളിൽ വീണ്ടും ഒരു വലിയ ജനാവലി ഒന്നിച്ചുകൂടി അവർക്ക് ഭക്ഷിക്കാൻ ഒന്നുമുണ്ടായിരുന്നില്ല അവൻ ശിഷ്യന്മാരെ വിളിച്ച് പറഞ്ഞു ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു ഇവർ മൂന്ന് ദിവസമായി എന്നോട് കൂടെയാണ് അവർക്ക് ഭക്ഷിക്കാൻ ഒന്നുമില്ല അവരെ വിശപ്പോടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാൽ വഴിയിൽ തളർന്നു വീണേക്കും ചിലർ ദൂരെ നിന്ന് വന്നവരാണ് ശിഷ്യന്മാർ അവനോട് ചോദിച്ചു ഈ വിജന സ്ഥലത്ത് ഇവർക്കെല്ലാവർക്കും അപ്പം കൊടുക്കുന്നത് എങ്ങനെ അവൻ ചോദിച്ചു നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട് ഏഴ് എന്ന് അവർ പറഞ്ഞു അവൻ ജനക്കൂട്ടത്തോട് നിലത്തിരിക്കാൻ ആജ്ഞാപിച്ചു പിന്നീട് അവൻ ആ ഏഴപ്പം എടുത്ത് കൃതജ്ഞതാസ്വസ്ത്രം ചെയ്ത് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു അവർ അത് ജനങ്ങൾക്ക് വിളമ്പി കുറേ ചെറിയ മത്സ്യങ്ങളും അവരുടെ പക്കലുണ്ടായിരുന്നു അവൻ അവയും ആശീർവദിച്ചു വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു ജനം ഭക്ഷിച്ചു തൃപ്തരായി ശേഷിച്ച കഷ്ണങ്ങൾ ഏഴുകുട്ട നിറയെ അവർ ശേഖരിച്ചു ഭക്ഷിച്ചവർ ഏകദേശം നാലായിരം പേരുണ്ടായിരുന്നു അവനവരെ പറഞ്ഞയച്ചതിന് ശേഷം ശിഷ്യന്മാരോടൊപ്പം ഒരു വഞ്ചിയിൽ കയറി ദൽമാനൂത്ത പ്രദേശത്തേക്ക് പോയി പരിസേർ അടയാളം ആവശ്യപ്പെടുന്നു പരിസേർ വന്ന് അവനുമായി തർക്കിക്കാൻ തുടങ്ങി അവർ അവനെ പരീക്ഷിച്ചു കൊണ്ട് സ്വർഗത്തിൽ നിന്ന് ഒരടയാളം ആവശ്യപ്പെട്ടു അവൻ ആത്മാവിൽ അഗാധമായി അഗാധമായിർപ്പെട്ടുകൊണ്ട് പറഞ്ഞു എന്തുകൊണ്ടാണ് ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നത് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഈ തലമുറയ്ക്ക് അടയാളം നൽകപ്പെടുകയില്ല അവൻ അവരെ വിട്ട് വീണ്ടും വഞ്ചിയിൽ കയറി മറുകരയിലേക്ക് പോയി പരിസേയുടെ പുളിമാവ് ശിഷ്യന്മാർ അപ്പം എടുക്കാൻ മറന്നുപോയിരുന്നു വഞ്ചിയിൽ അവരുടെ പക്കൽ ഒരപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവൻ മുന്നറിയിപ്പ് നൽകി നിങ്ങൾ ജാഗരൂകരായിരിക്കും വിൻ പരിസേയുടെയും ഹെറോദേഴ്സിൻ്റെയും പുളിപ്പിനെക്കുറിച്ച് കരുതലോടെയിരിക്കുവിൻ അവനിങ്ങനെ പറഞ്ഞത് തങ്ങളുടെ പക്കൽ അപ്പം ഇല്ലാത്തത് കൊണ്ടാണെന്ന് അവർ പരസ്പരം പറഞ്ഞു ഇത് മനസ്സിലാക്കി യേശു അവരോട് പറഞ്ഞു നിങ്ങൾക്ക് അപ്പമില്ലാത്തതിനെക്കുറിച്ച് എന്തിനെ തർക്കിക്കുന്നു ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ നിങ്ങളുടെ ഹൃദയങ്ങൾ മന്തി ഭവിച്ചിരിക്കുന്നുവോ കണ്ണുണ്ടായിട്ട് നിങ്ങൾ കാണുന്നില്ലേ ചെവി നിങ്ങൾ കേൾക്കുന്നില്ലേ നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ അഞ്ചപ്പം ഞാൻ അയ്യായിരം പേർക്കായി ഭാഗിച്ചപ്പോൾ ശേഷിച്ച കഷ്ണങ്ങൾ നിങ്ങൾ എത്ര കുട്ട നിറച്ചെടുത്തു പന്ത്രണ്ട് എന്നവർ പറഞ്ഞു ഏഴപ്പം നാലായിരം പേർക്ക് വീതിച്ചപ്പോൾ മിച്ചം വന്ന കഷ്ണങ്ങൾ നിങ്ങൾ എത്ര കുട്ട എടുത്തു ഏഴ് എന്ന് അവർ മറുപടി പറഞ്ഞു അവൻ ചോദിച്ചു എന്നിട്ടും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ അന്തിന് കാഴ്ച പിന്നീട് അവൻ ബസ് സൈതായിലെത്തി കുറേ പേർ ഒരു അന്തനെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അവനെ സ്പർശിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു അവൻ അന്തനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി അവൻ്റെ കണ്ണുകളിൽ തുപ്പിക്കൊണ്ട് അവൻ്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവൻ്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു നീ എന്തെങ്കിലും കാണുന്നുണ്ടോ നോക്കിയിട്ട് അവൻ പറഞ്ഞു ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട് അവർ മരങ്ങളെപ്പോലെ ഇരിക്കുന്നു നടക്കുന്നതായും കാണുന്നു വീണ്ടും യേശു അവൻ്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു അവൻ സൂക്ഷിച്ചു നോക്കി കാഴ്ച തിരിച്ച് കിട്ടുകയും ചെയ്തു അവൻ എല്ലാ വസ്തുക്കളും വ്യക്തമായി കണ്ടു ഗ്രാമത്തിൽ പ്രവേശിക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞ് യേശു അവനെ വീട്ടിലേക്ക് അയച്ചു പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം യേശുവും ശിഷ്യന്മാരും കേസറിയ ഫിലിപ്പിയിലെ ഗ്രാമങ്ങളിലേക്ക് പുറപ്പെട്ടു വഴിമത്തി അവൻ ശിഷ്യന്മാരോട് ചോദിച്ചു ഞാൻ ആരെന്നാണ് ആളുകൾ പറയുന്നത് അവർ പറഞ്ഞു ചിലർ സ്നാപയോഹൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പ്രവാചകന്മാരിൽ ഒരുവൻ എന്നും പറയുന്നു അവൻ ചോദിച്ചു എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് പത്രോസ് മറുപടി പറഞ്ഞു നീ ക്രിസ്തുവാണ് തന്നെക്കുറിച്ച് ആരോടും പറയരുതെന്ന് അവൻ അവരോട് കൽപ്പിച്ചു പീഡാനുഭവവും ഉത്ഥാനവും ഒന്നാം പ്രവചനം മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ പ്രധാന പുരോഹിതന്മാർ നിയമന്യർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി അവൻ ഈ കാര്യം തുറന്നു പറഞ്ഞു അപ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് തടസ്സം പറയാൻ തുടങ്ങി യേശു പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട് പത്രോസിനെ ശാസിച്ചു കൊണ്ട് പറഞ്ഞു സാത്താനെ നീ എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ നിൻ്റെ ചിന്ത ദൈവീകമല്ല മാനുഷികമാണ് അവൻ ശിഷ്യന്മാരോടൊപ്പം ജനക്കൂട്ടത്തെയും തൻ്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തി അവരോട് പറഞ്ഞു ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ തന്റെ തൻ്റെ പുരുഷമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിനു വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതിനെ രക്ഷിക്കും ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവൻ പ്രയോജനം മനുഷ്യൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും പാപം നിറഞ്ഞതും അവിശ്വസ്തവുമായ തലമുറയിൽ എന്നെക്കുറിച്ചോ എൻ്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിക്കുന്നവനെപ്പറ്റി മനുഷ്യപുത്രനും തന്റെ പിതാവിൻ്റെ മഹത്വത്തിൽ പരിശത്വ ദൂതന്മാരോടുകൂടി വരുമ്പോൾ ലജ്ജിക്കും